നമസ്കാരം. നമ്മളിപ്പോൾ കാണുന്നത് കുറുമാലിപ്പുഴയ്ക്ക് കുറുകെയുള്ള കരിക്കുളം തൂക്കുപാലമാണ്. പാലത്തിന് മുകളിൽ നിന്നാൽ ചിലപ്പോൾ ആനകൾ കുറുകെ കടക്കുന്നതായി കാണാറുണ്ട്. പാലം ക്ഷയിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ സന്ദർശകർക്ക് മുന്നിലായി ഒരു ബോർഡുണ്ട് കേട്ടോ. അതായത് പാലം അപകടത്തിലാണെന്നും ഒന്നിൽ കൂടുതൽ ആളുകൾ പാലത്തിലൂടെ ഒരേ സമയം സഞ്ചരിക്കാൻ പാടില്ല എന്നും അതിൽ സൂചിപ്പിച്ചിരിക്കുന്നു. കുറുമാലിപ്പുഴയുടെ മനോഹാരിത, അതിൻ്റെ ഇരുവശങ്ങളിലുമായി നിൽക്കുന്ന വൃക്ഷങ്ങൾ, പുഴയുടെ വശ്യതയാർന്ന ദൃശ്യഭംഗി എന്നിവയൊക്കെ ഈ പാലത്തിൽ കൂടി നടക്കുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത് chimmini puzha, kurumalipuzha, മണലിപ്പുഴ, karuvannur puzha എന്നിവയെക്കുറിച്ചാണ്. തൃശ്ശൂർ ജില്ലയിലെ chimmini വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് kurumalipuzha. chimmini കാടുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നതിനാൽ chimmini പുഴയെന്നും ഇതിനെ വിളിക്കുന്നു. chimmini അണക്കെട്ടിൻ്റെ വൃഷ്ടിപ്രദേശത്തുള്ള മലമടക്കുകൾക്കിടയിൽ കൂടി ഒഴുകി വന്ന് അനേകം നീർച്ചാലുകൾ ചേർന്നാണ് chimmini puzha ഉത്ഭവിക്കുന്നത്. chimmini പുഴയ്ക്ക് കുറുകെയാണ് chimmini dam നിർമ്മിച്ചിരിക്കുന്നത്. അതായത് chimmini puzha ഒഴുകി വനന്തരപ്പള്ളിയിലെത്തുമ്പോൾ കുറുമാലിപ്പുഴയായി മാറുന്നു എന്നർത്ഥം. ഇത് വീണ്ടും ഒഴുകി മണലിപ്പുഴയുമായി ചേർന്ന് കരുവന്നൂർ പുഴയായി മാറുന്നു. തൃശ്ശൂരിലെ പീച്ചി വന്യജീവി സങ്കേതത്തിൽ നിന്ന് ആരംഭിക്കുന്ന പുഴയാണ് മണലിപ്പുഴ. മണലിപ്പുഴയും കുറുമാലിപ്പുഴയും കൂടിച്ചേർന്ന് ആറാട്ടുപുഴയ്ക്ക് മുൻപായി കരുവന്നൂർ പുഴയായി മാറുന്നു. അങ്ങനെ karuvannur puzha ഒഴുകി അവസാനം, അതായത് കീഴ്ഭാഗം രണ്ടായി പിളർന്ന് ഒന്ന് ചേറ്റുവ കായലിലും മറ്റേത് കൊടുങ്ങല്ലൂരിൽ പെരിയാറിലും ചേരുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ചെറിയ രൂപരേഖ. karuvannur puzha സുപ്രസിദ്ധമായ triprayar Sreeramaswamy ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകി ചേറ്റുവയിൽ എത്തിച്ചേരുന്നു എന്ന കാര്യം നമുക്കറിയാവുന്നതാണല്ലോ. പണ്ട് തൃപ്രയാറിന് മുന്നിലൂടെ നല്ലൊരു ജലഗതാഗതവും ഉണ്ടായിരുന്ന കാര്യം ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നു. Canoli Canal എന്നാണല്ലോ ആ ജലമാർഗം അറിയപ്പെട്ടിരുന്നത്. മലബാർ ജില്ലാ കളക്ടറായിരുന്ന HV Conolly 1848 Kozhikode മുതൽ കൊടുങ്ങല്ലൂർ വരെ വിശാലമായ ജലമാർഗം എന്ന ഉദ്ദേശത്തോടെ പുഴകളെയും ജലാശയങ്ങളെയും കനാലുകൾ നിർമ്മിച്ച് കൂട്ടിയിണക്കി. ഇങ്ങനെയുണ്ടാക്കിയ തീരദേശ ജലമാർഗമാണ് Canoli Canal. 1948-50 കാലഘട്ടത്തിലായിരുന്നു കനാലിൻ്റെ നിർമ്മാണം. യന്ത്രസാമഗ്രികൾ ഇല്ലാത്ത ആ കാലത്ത് പൂർണ്ണമായും മനുഷ്യാധ്വാനം കൊണ്ടാണ് കനാൽ നിർമ്മിച്ചത്. തൊഴിലിന് കൂലിയായി ഭക്ഷണം എന്ന രീതിയാണ് അക്കാലത്ത് സ്വീകരിച്ചത്. 1855 അദ്ദേഹത്തെ കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ സ്വവസതിയിൽ വെച്ച് ബ്രിട്ടീഷ് അധിനിവേശ വിരുദ്ധ പോരാളികൾ ഭാര്യയുടെ മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തി. ബ്രിട്ടീഷ് മലബാറിനെ പിടിച്ചുകുലുക്കിയ ഈ കൊലപാതകത്തിന് ശേഷമാണത്രേ ഈ ജലമാർഗം Canoli Canal എന്ന പേരിനാൽ അറിയപ്പെട്ടു തുടങ്ങിയത്. കനോലി സാഹിബിൻ്റെ കൊലപാതകത്തോടെ ഈ കനാലിൻ്റെ പണി നിലച്ചുപോയി.
ചാവക്കാട്, പൊന്നാനി ഭാഗങ്ങളിൽ ഈ ജലഗതാഗതത്തിൻ്റെ പണി പൂർത്തിയാകാതെ കിടക്കുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും പിന്നീട് വന്ന മലബാറിൻ്റെ കളക്ടറായ റോബിൻസൺ പ്രത്യേകം താല്പര്യമെടുത്ത് ഈ ജലഗതാഗതത്തിൻ്റെ പണി പൂർത്തീകരിക്കുകയാണ് ചെയ്തത്.